ഹലോ, അപ്പോൾ ദേ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. പത്ത് ദിവസത്തെ അവധി ഇതാന്നും പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടി പിള്ളേരെക്കാളും മടിയാട്ടോ എനിക്ക് സ്കൂൾ തുറക്കുന്നത് കേട്ടപ്പോൾ. എന്ന് വെച്ചാൽ നേരത്തെ എണീറ്റ് എല്ലാം ആക്കണ്ടേ. അപ്പോൾ ഞാൻ അവളുണ്ട്, അവളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും ആക്കിയിട്ടില്ല. ഇന്നലത്തെ കോഴിക്കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് ചൂടാക്കി വെച്ചു. എന്നാൽ പിന്നെ ചമ്മന്തിയും കൂടെ അരച്ച് വെക്കാമെന്ന് വെച്ചിട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന ഒച്ച കേട്ടാൽ ഫസൽ ഓടി വരും. അവൻ വരുന്നതിന് മുന്നേ വേഗം കുടിച്ച് തീർത്താട്ടോ. അവന് തേങ്ങാ വെള്ളം എന്ന് വെച്ചാൽ ജീവനാണ്. എന്താ അറിയില്ല, രാവിലെ തന്നെ നല്ല പരവേശവും ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി മഴക്കാണോന്നും അറിയത്തില്ല, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ വേഗം എണീറ്റാണെങ്കിൽ ഞാൻ അടുക്കള അലങ്കോലമായിട്ട് കിടക്കുന്നതിലൊന്നും വയ്യായിരുന്നുണ്ട്. പാത്രം വലുതായിട്ടൊന്നും ഒതുക്കിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം എണീറ്റ് പാത്രമൊക്കെ തേച്ച് കഴുകി. ഞാൻ അതിനൊന്നും വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഓർത്തുന്ന വീഡിയോ അത് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ച് തന്നെ. അപ്പോൾ തേങ്ങ എല്ലാം ചിരണ്ടി. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്കത്തേനും കൂടെ ആക്കാൻ വേണ്ടിയുള്ള അത്രയും തേങ്ങ എടുത്തിട്ടാണ്. ചോറപ്പോൾ ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായി. ഇന്നലെ ചോറൊരു കല ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, തിളപ്പിച്ച ചോറൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചോറ് കുറച്ചേ ഞെട്ടുള്ളൂ. അപ്പം ഇനി ഉച്ചക്കത്തേനൊക്കെ റേഷൻ ഇടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് അരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മൊക്കെ പോയി മേടിച്ചിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലായിരുന്നു, ഉമ്മ പോയി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേന് അതാക്കാന്ന് വെച്ചു. അപ്പോൾ ചമ്മന്തിക്കുള്ളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോയ്ക്ക് ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വീഡിയോയ്ക്കാണ് വീഡിയോയ്ക്കകത്താണോന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അത് എന്തെങ്കിലും എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം എന്താണെന്നുള്ളത്. നോക്കട്ടെ എത്ര പേരൊക്കെ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, എത്ര പേര് നമ്മൾ നോക്കുന്നുണ്ടെന്നറിയാലോ. അപ്പോൾ ദേ ചമ്മന്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പപ്പടമാണ് ഞാൻ പപ്പട ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ പുളി കുരു ഉള്ളതായതുകൊണ്ട് ഈ ചാരക്കകത്തിട്ട് അടിക്കാൻ പറ്റത്തില്ലേ, ഭയങ്കര ഒച്ചയായിരിക്കും. പാത്തു നല്ല ഉറക്കമായതുകൊണ്ട് ഒച്ച നമുക്ക് വലിയ ഭീഷണിയാണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുരു ഇങ്ങനെ എടുത്ത് വെച്ച് എത്ര പേര് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഞാൻ പാത്തുവിനെ ഗർഭിണിയായ സമയത്ത് ഇതുപോലെ ഉമ്മ മലപ്പുറത്ത് നിന്ന് പുളി കൊണ്ടുവരുമ്പോൾ ഞാനത് കുത്തിയിരുന്ന് അതിൻ്റെ കുരുവെല്ലാം എടുത്ത് വറുത്ത് വെക്കും. എന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വന്ന സമയമാണല്ലോ, അപ്പോൾ ഇങ്ങനെ ചവച്ച് തിന്നുകൊണ്ടിരിക്കണ്ട. അങ്ങനെ കഴിച്ച് കഴിച്ച് ഇക്കാനെ ഞാൻ ശീലിപ്പിച്ചു. ഇക്കാക്കും വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. കച്ചവടത്തിന് പോകുമ്പോഴും കുറച്ച് കൊണ്ടുപോകും പോക്കറ്റിയിട്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് അത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതൊന്നും പറഞ്ഞാൽ അറിയത്ത് പോലും ഇല്ല എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി അവിടെ അരച്ചിട്ടുണ്ട്. പാത്രം എന്തേ പത്ത് ദിവസത്തിന് മുന്നേ കട്ടപ്പുറത്ത് കയറ്റിയതല്ല, അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയിട്ട് പിള്ളേർക്ക് ചോറാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സവാൻ അവധിക്ക് പോയിട്ട് ഇന്നലെ വൈകിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഓണൊക്കെ കഴിഞ്ഞുകൊണ്ട് പച്ചക്കറിക്ക് പതുക്കെ വില എല്ലാം താഴും. കാരണം അതുവരെ നല്ല വിലയായിരുന്നില്ല. അപ്പോൾ പാത്തുമ്മ അതേ ഉറങ്ങി എണീറ്റിട്ട് എൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഇനിയിപ്പോൾ യൂണിഫോം ഇതുപോലെ അന്ന് മടക്കി വെച്ചുകൊണ്ട് ചുളുക്ക് വീണിട്ടുണ്ട്. അപ്പോൾ പിന്നെ തേച്ച് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. മക്കൾ ബുക്കൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം തപ്പി പിടിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും ദിവസം നോക്കാതിരുന്നതല്ലേ. ഓരോരുത്തർ പിന്നെ അലമാരിക്കകത്ത് ഓരോ സെക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓരോ ആറ് അതിനകത്ത് ഓരോരുത്തരുടെ ബുക്കും കാര്യമൊക്കെ എടുത്ത് വെക്കുന്നു പറഞ്ഞു. അതാകുമ്പോൾ ഒരുപാട് തപ്പിക്കൊണ്ട് നടക്കണ്ട. എന്നാലും ഫിറോസിനെ തപ്പാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവൻ്റെ പകുതി ട്യൂഷൻ ബുക്ക് ബാഗിലും അത് ഇവിടെ ലിത്താടെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കുവാണ്. പകുതി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക. അപ്പോൾ ഒക്കെ ഞാൻ ഇത്തിരി നേരത്തെ എണീപ്പിച്ചെല്ലാം ഞാൻ തപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ യൂണിഫോം ഷർട്ടൊക്കെ തേച്ച് കൊടുത്തു. നല്ല ചുളിവുണ്ട് കേട്ടോ. ഇതിപ്പോൾ തേച്ച് കൊടുത്തില്ലെങ്കിൽ ആകെ വൃത്തികേടായതിനെ പിള്ളേർ. കാരണം അലക്കി നമ്മൾ അപ്പാപ്പം അലക്കി ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ ചുളിവുണ്ടാവില്ല, തൂക്കിയിടുന്നതുകൊണ്ട് കേട്ടോ. ആങ്ങളെയും പെങ്ങളും എന്തേ മെത്ത പൊക്കിയിട്ട് എന്തോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആങ്ങളെ ചെയ്യുന്നത് എന്താണ് അതെല്ലാം പുള്ളി നോക്കി ചെയ്യുന്നുണ്ട്.
അത്.
ആങ്ങളേനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം ചെയ്ത് കൊടുത്ത് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നേ. അപ്പോൾ ദേ ആ നേരത്തെ ഒരുത്തി കാണിച്ച പരിപാടിയാണ് കേട്ടോ. അവൻ ബാഗിനകത്ത് പാത്രം എല്ലാം ആക്കിയിട്ട് കുപ്പി എടുക്കാൻ പോയ സമയത്തിന് അവൾ അതെടുത്ത് വെളിയിൽ തള്ളിയിട്ടുണ്ടേ. ഇത് പുള്ളിയുടെ മെയിൻ പരിപാടി കേട്ടോ. ഇച്ചുവിൻ്റെ ബാഗിനകത്തുള്ള ചിലപ്പോൾ ബോക്സൊക്കെ എടുത്ത് വെളിയിലിട്ടുണ്ടാവും. സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ചിലപ്പോൾ ടീച്ചർ പറയുന്നത് ബോക്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല എന്ന്. പുള്ളി എടുത്ത ബാഗിൽ നിന്ന് വെളിയിലെടുത്തിട്ടുണ്ടാവും. അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാനും നോക്കിയിട്ടുണ്ടാവില്ല. ഒതുക്കാൻ നേരത്തായിരിക്കുമല്ലോ കട്ടിൽ നോക്കുന്നത്. അപ്പോൾ അവൻ വന്ന് ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എന്നാന്നറിയാനായിട്ട്. പാത്രം ഇട്ടേക്കുന്നത് ഈ കാക്കമാരുടെ ബനിയനാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പുള്ളി രാത്രി പുതപ്പ് പുതയ്ക്കത്തില്ല. എത്ര തണുപ്പാന്ന് പറഞ്ഞാലും പുതയ്ക്കേയില്ല. പാൻ്റ് ഇട്ട് കൊടുത്താലും കാലിലൊക്കെ തണുപ്പടിക്കുമല്ലോ. അപ്പോൾ രക്ഷയില്ല. പുത എങ്ങനെ പുതപ്പിച്ചാലും അത് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് കളയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിള്ളേരെ ബനിയൻ അങ്ങോട്ടെടുത്തൊരു പാൻറ്റും ഇട്ട് കൊടുക്കും. അതാകുമ്പോൾ പുതച്ചില്ലേലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ പിള്ളേരെ കമ്മീസ് ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഷെയ്ക്കെന്നും പറഞ്ഞ്. നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടോ, അല്ല ചൂടുള്ള സമയത്താണെങ്കിൽ പാൻറ് ഇട്ട് കൊടുക്കത്തില്ല, ഇതുപോലെ ബനിയൻ മാത്രം ഇട്ട് കൊടുക്കും. അപ്പോൾ അവിടെ ദേ അവളെ അന്വേഷിച്ചൊരു താത്ത വന്നിട്ടുണ്ടായിരുന്നു. അത് വിളിച്ചപ്പോൾ എന്താണെന്ന് വർത്താനം പറയാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ മക്കളെല്ലാം എല്ലാം കഴിഞ്ഞ് റെഡിയായി സ്കൂളിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഒരുത്തൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നുണ്ട്. ഇച്ചു അറിയാം എന്നെ എടുത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഒക്കത്തിനും താഴെ നോട്ടോ വിളിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഫിറോസ് ഇറങ്ങി പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷമുള്ള കുഞ്ഞു വീഡിയോ കേട്ടോ. പുതിയ കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കല്ലേ. ബായ്, അസ്സലാമു അലൈക്കും, ടാറ്റാ.